പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടി മിസ്സായിപ്പോയി. ഞാൻ ഇന്നിപ്പോൾ രാവിലെ ഫാമിൽ വന്ന ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുമ്പോഴാണ് ഞാനത് അത് ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. നമുക്കതിനകത്ത് വേണ്ട ഒരു 2-3 സാധനങ്ങൾ. ഒന്ന് എല്ലുപൊടി, ബോൺമീൽ നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ ബ്രോയിലർ ഫീഡിന് വേണ്ടിയിട്ട് നമുക്ക് അല്പം ഫാറ്റ് വേണ്ടി വരും. മറ്റൊന്ന് നമുക്ക് അതിനകത്ത് പ്രധാനമായിട്ടും വേണ്ടത് മറ്റൊന്ന് നിലക്കടലയാണ്. നിലക്കടല എന്ന് പറഞ്ഞാൽ നിലക്കടല പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് എന്ന് പറയും. അത് നമുക്ക് ചെറിയ ശതമാനം വേണ്ടി വരും. ഈ മൂന്ന് സാധനങ്ങൾ നമ്മൾ വിട്ടുപോയി. ഞാൻ അതിൻ്റെ ഒരു നിലക്കടലയുടെ ഒരു കോൺടാക്റ്റ് നമ്പർ ഇല്ല. ഞാനടുത്ത ഒരു ഹോൾസെയിൽ കടയിൽ നിന്നായിരുന്നു വാങ്ങിക്കൊണ്ടിരുന്നത്. മറ്റത് ബൾക്കായിട്ട് നമുക്ക് ആവശ്യമില്ലാത്തത് കൊണ്ട് ഞാനത് കുറേശ്ശെ അവിടെ നിന്നായിരുന്നു വാങ്ങിക്കൊണ്ടിരുന്നത്. അപ്പം നിങ്ങൾക്കത് ബൾക്കായിട്ട് ആവശ്യമുള്ളവർക്ക് നമുക്കത് ഓൺലൈനിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. ഞാൻ ബാക്കിയുള്ള രണ്ടിൻ്റെയും പിന്നെ ഒരാളുടെ നിന്നാണത് ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. പാലക്കാടുള്ള ഒരു ടീമിൻ്റെ നിന്നാണ്. അപ്പം അത് ഞാൻ തരാം. പിന്നെ ബോൺമീൽ വേറെ, ബോൺമീലിൻ്റെ ആലുവയിൽ വേറെ ഒരു ടീമുണ്ട്. അപ്പോൾ അവരെ രണ്ടുപേരുടെയും ഞാൻ നമ്പർ ഇതിനകത്ത് ഇട്ടുതരാം. ഓക്കെ, അതുകൂടി നിങ്ങൾ ഒന്ന് പിന്നെ സാധനം വാങ്ങി നിങ്ങൾക്ക് അതിൻ്റെ കൂടെ വില കാര്യങ്ങൾ നിങ്ങൾക്ക് അന്വേഷിക്കാം. അപ്പോൾ അത് ഞാൻ വിട്ടുപോയതാണ്. അപ്പോൾ അത് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞുതരാം.